കാരണം 2-3 ദിവസമായിട്ട് ആളുകൾ, കുടുംബാംഗങ്ങളും ബന്ധുക്കളുമെല്ലാം വലിയ ഒരു വേവലാതിയിലും വിഷമത്തിലുമാണ് നിൽക്കുന്നത്.
ഇതിപ്പോൾ തെരച്ചിലിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏകദേശം 2 രാത്രി 3 പകലായിട്ട് ഉറക്കം ഒഴിഞ്ഞിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നില്ല എന്നുള്ള ചെറിയൊരു പരാതി ഞങ്ങൾക്കുണ്ട്.
ഞാനിപ്പോഴുള്ളത് കാസർഗോഡ് കീഴൂരിലെ ഹാർബറിലാണ്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു റിയാസ് എന്ന് പറയുന്ന കല്ലമ്പളപ്പിലെ, ചെമ്മനാട് കല്ലമ്പളപ്പിലെ റിയാസ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഒരു വിനോദത്തിനായി മീൻ പിടിക്കാൻ ഇവിടെ വന്നത്. അദ്ദേഹത്തിനെ ഇന്ന് കാണാതെ ഇരിക്കുകയാണ്. ഏകദേശം 60 മണിക്കൂറുകളോളം പിന്നിട്ട് ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഒരു വിവരമില്ല. അദ്ദേഹം ഈ തീരത്ത് അദ്ദേഹത്തിൻ്റെ ബൈക്കും അദ്ദേഹത്തിൻ്റെ ബാഗുമാണ് കാണാനിടയായത്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടെയുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളും അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാരൊക്കെ തെരച്ചിലാണുള്ളത്. അദ്ദേഹത്തിന് എന്ത് സംഭവിച്ചു എന്നത് ബോട്ടും തോണിയും ഒക്കെ ആ തിരച്ചിലാണ്. പക്ഷേ പിന്നെ ഇവിടെ വേണ്ടത്ര രീതിയിലേക്കുള്ള, അതായത് അധികൃത ഭാഗത്തു നിന്നുള്ള വേണ്ടത്ര ഇടപെടൽ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും അത് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിൻ്റെ ബന്ധുമിത്രാദികളോട് തന്നെ ചോദിച്ചറിയാം.
പിന്നെ സാധാരണ രീതിയിൽ അവന് വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ട്. ഇവിടെ വന്ന് മീൻ പിടിക്കാൻ.
ഇങ്ങനെ വന്ന് മീൻ പിടിക്കാറുണ്ട്.
ദുബൈയിലാണ് അവന്.
ആ
നാട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനത്തെ ഇങ്ങനെ വരാറുണ്ട്.
ആ
അന്നേ ദിവസവും അതേപോലെ തന്നെ രാവിലെ ഏർലി മോർണിംഗ് തന്നെ വന്ന് ഏകദേശം 5 മണിയാകുമ്പോഴേക്ക് തന്നെ അവന് വീട്ടിൽ നിന്ന് ഒറ്റക്കാണ് വരുന്നത്.
ഏർലി മോർണിംഗ് വന്ന് റിയാസ് ഒറ്റയ്ക്കായിരുന്നു വന്നത്? ആ
പക്ഷേ ഇവിടെ ആരോ ഓൻ്റെ ചങ്ങായിമാരൊക്കെ ഉണ്ടായിരുന്നു ഒരു ടൈമിന്.
ഉണ്ടാവുന്നു
അയാൾ അന്ന് വരുന്നില്ല എന്ന് രാത്രി മെസ്സേജ് ഇട്ടിട്ട് കൊടുത്തിന് അവന്.
മെസ്സേജ് ഇട്ട് കൊടുത്തിരുന്നു.
ഇവൻ്റെ വാട്സപ്പ് സീന് ഏകദേശം രാത്രി 11 ചില്ലറക്കാണ് ലാസ്റ്റ് സീനുള്ളത്, വാട്സപ്പ് സീനുള്ളത്.
ലാസ്റ്റ് സീനുള്ളത്.
അതിന് ശേഷം മൊബൈലൊന്നും ഓണാക്കിയില്ല, ഓന് ഡയറക്റ്റ് വന്നതാണ്.
ആ ആ
അന്ന് ചെറിയൊരു മഴയും ഉണ്ടായിരുന്നു. ആ സമയം വന്നതിന് ശേഷം പിന്നെ ഒരു 10 മണിയാവും, 8 മണി 9 മണിയാകുമ്പോൾ ലാസ്റ്റ് ഇങ്ങനെ വീട്ടിലേക്ക് എത്താറുണ്ട്.
എത്താറുണ്ട്. കാണാതപ്പോൾ നിങ്ങൾ
കാണാത്തപ്പോൾ വീട്ടുകാർ വിളിച്ചാകുമ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫാണ്.
ആ
അങ്ങനെ ഏട്ടനോട് പറഞ്ഞിട്ടാകുമ്പോൾ ഉമ്മാണ് വിളിക്കുന്നത്.
ആ
പറഞ്ഞാകുമ്പോൾ സ്വിച്ച് ഓഫാണ്. അത് വരും എന്നിട്ട് ഇങ്ങനെ ഒരു ഇതാക്കി.
ആ എന്തായാലും വരുന്നു.
പിന്നെയും കുറച്ച് ടൈം കഴിയുമ്പോൾ ഒരു വരുന്ന കാണില്ലാത്തപ്പോഴാണ് ഏട്ടന്മാർ ഒരേട്ടന് ഇവിടെയും കീയൂറിലേക്കും ഒരേട്ടൻ നെല്ലിക്കുന്നിലേക്കും പോയി.
ആ എവിടെ ഏത് കടപ്പുറമെന്ന് അറിയാത്തതുകൊണ്ട്.
ഏത് എവിടെയെന്ന് അറിയില്ല. ഈ രണ്ട് സ്ഥലത്താണ് ഓന് പോര്, സാധാരണ പോര്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതിന് ശേഷമാണ് ഇവിടെ എത്തുമ്പോൾ സ്കൂട്ടറുണ്ട്. അതേപോലെ തന്നെ ഈ സ്ഥലത്ത്, ഈ കാണുന്ന സ്ഥലത്താണ് ബാഗ് വെച്ചിട്ടുണ്ടാവും. എൻ്റെ ഈടാണ് ബാഗ് വെച്ചിട്ടുണ്ടായത്.
ഈ കാണുന്ന സ്ഥലത്താണ് ബാഗ് ഉണ്ടായത്.
ആ ബാഗ് ഇത് കണ്ടിട്ടാകുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു ഇത് വന്ന്.
സംഭവം നടന്ന സമയം മുതൽ ഇന്ന് ഇതേവരെ ഈ നിമിഷം വരെ ഈ സ്പോട്ടിൽ തന്നെയാണ് ഇദ്ദേഹം ഉള്ളത്. അപ്പോൾ ഇദ്ദേഹത്തോട് കൂടുതൽ വിവരങ്ങൾ നമ്മൾ ചോദിച്ചറിയാം. എങ്ങനെയാണ് തിരിച്ചൽ, എങ്ങനെയാണ് വേണ്ടത്ര രൂപത്തിൽ ഗൗരവത്തിൽ കണ്ടില്ല എന്നുള്ള ഒരു സംസാരം കേൾക്കുന്നുണ്ട് നാട്ടുകാരുടെ ഇടയിൽ നിന്ന്. അതിൽ നിന്നാണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഇതിപ്പോൾ തെരച്ചിലിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഏകദേശം 2 രാത്രി 3 പകലായിട്ട് ഉറക്കം ഒഴിഞ്ഞിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്നില്ല എന്നുള്ള ചെറിയൊരു പരാതി ഞങ്ങൾക്കുണ്ട്. ഫയർ സർവീസിനെ കൊണ്ട് വീണ്ടും ഇതാക്കി നോക്കി ഞങ്ങളുടെ എല്ലാ സംഗതികളും ഉണ്ടാവുമെന്ന് പറഞ്ഞതാണ്. പക്ഷെ തെരച്ചിലിൽ ഇപ്പോൾ ഞങ്ങൾ നാട്ടുകാർ പണം കൊടുത്ത് കുറച്ച് ആളുകൾ ഒരു 4 ബോട്ട് കടലിലിറക്കിയതല്ലാണ്ട് വലിയ തൃപ്തി കാണുന്നില്ല. കോസ്റ്റൽ ഗാർഡുണ്ട്, പുറം കടലിൽ നോക്കുന്നുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത് ഞങ്ങളുടെ അനുജനെയാണ്, ഞങ്ങളുടെ നാട്ടുകാരനെയാണ്, ഞങ്ങളുടെ സഹോദരനെയാണ്. ഞങ്ങൾക്ക് ഈ 2 രാത്രി 3 പകലും ഞങ്ങൾക്കത് ഊഹിക്കാൻ പോലും കഴിയാത്തൊരു സംഗതി. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അത് കിട്ടണം എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ അവസാനം ഞങ്ങൾ പ്രാർത്ഥനയിൽ മാത്രമാണുള്ളത്. ഞങ്ങൾ ഏകദേശം പ്രതീക്ഷകളൊക്കെ കൈവിട്ട ഒരു അവസ്ഥയിലാണുള്ളത്.
കോസ്റ്റൽ ഗാർഡിൻ്റെ പ്രവർത്തനം, അതായത് തെരച്ചിൽ ഏകദേശം ഉച്ചയോടെ നിർത്തി എന്നാണ് അറിയാൻ സാധിച്ചത്. ഇപ്പം തെരച്ചിൽ നടക്കുന്നു, കോസ്റ്റൽ ഗാർഡിൻ്റെ തെരച്ചിലുണ്ടോ ഇപ്പോൾ?
നമ്മൾ വിളിച്ചു പറയുമ്പോൾ പുറം കടലിലുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ അനുസരിച്ചിട്ട് കോസ്റ്റൽ ഗാർഡ് ഉച്ചയോടെ പോയതായിട്ടാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. ഫയർ സർവീസ് അങ്ങനെയൊക്കെ പോയത്. നമ്മൾ വിളിച്ച് ചോദിക്കുമ്പോൾ അതാത് ഓഫീസിൽ നിന്ന് പുറം കടലിലുണ്ട്, അവിടെയുണ്ട്, തെരച്ചിൽ നടത്തുന്നുണ്ട് എന്നൊക്കെയുള്ള മറുപടി നമുക്ക് ലഭിക്കുന്നുണ്ട്.
മറുപടിയാണ് ലഭിക്കുന്നത്.
പക്ഷെ നമുക്കതിലിപ്പോൾ എത്ര മറുപടി പറഞ്ഞാൽ ഞങ്ങൾക്കത് ഞങ്ങളെ കുടുംബാംഗം തന്നെയാണ്.
സംഭവം നടന്ന് 60 മണിക്കൂറായിട്ടും വേണ്ടത്ര രീതിയിലുള്ള ഒരു ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടില്ല ഒരു തിരച്ചിലിന് എന്നുള്ളതാണ് നാട്ടുകാരുടെയും അതുപോലെ ബന്ധുക്കളുടെയും അഭിപ്രായം. എങ്ങനെയാണ്
അതെ, അതിപ്പോൾ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഇവിടെ മത്സ്യം പിടിക്കാൻ വേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനാണ്, പ്രവാസിയാണ്. ഇവിടെ വന്നു, പിന്നീട് ആൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ ഇവിടെ മിസ്സിങ് ആയിട്ടുണ്ട്. ഈ കടലിലാണുള്ളല്ലേ, എന്തോ സംഭവിച്ചെന്നല്ലേ എന്ന് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കേണ്ടത്?
പക്ഷെ അങ്ങനെ വരുമ്പോൾ നാട്ടുകാർ പറഞ്ഞത് ഇതിൻ്റെ അകത്ത് വീണ് പോയിട്ടുണ്ടോ, അപ്പോൾ കഴിഞ്ഞ 3 ദിവസമായിട്ട് കാണുന്നില്ല. അപ്പോൾ തെരച്ചിൽ നടത്തിയിട്ട് കണ്ടെത്തേണ്ടത് ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ മത്സ്യ പിന്നെ വകുപ്പിൻ്റെയും അല്ലെങ്കിൽ തുറമുഖ വകുപ്പിൻ്റെയും ഒക്കെ ഒരു ഉത്തരവാദിത്തമാണ്.
ഉത്തരവാദിത്തമാണ്.
ആ ഉത്തരവാദിത്തം അവരടിയന്തരമായി നിർവഹിക്കണം. ഇപ്പം എങ്ങനെ പറഞ്ഞാൽ, ഇപ്പോൾ ഞങ്ങളിതുമായി ബന്ധപ്പെട്ടപ്പോൾ പറഞ്ഞത് ഇന്നലെ കാലാവസ്ഥ കുറച്ച് മോശമായിരുന്നു, ഇന്ന് ഈ പിന്നെ ഏരിയൽ സെർച്ചിന് വേണ്ടിയിട്ട് ഹെലികോപ്റ്റർ വരും, പക്ഷെ ഇതുവരെ വന്നിട്ടില്ല. ആവശ്യമായ സംവിധാനം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ നാട്ടുകാർക്ക് അതിലൊരു തൃപ്തി കാണുന്നില്ല. എന്നുവെച്ചാൽ അങ്ങനെ ഉണ്ട് എന്ന് വെച്ചാൽ ഒരു ബോട്ടിങ്ങനെ പോകുന്നുണ്ട്, പക്ഷേ അതൊരു സെർച്ചിൻ്റെ ഭാഗമായ നില കാണുന്നില്ല. അപ്പം അടിയന്തരമായും ഇപ്പം മിസ്സായ പിന്നെ റിയാസിനെ അടിയന്തരമായും കണ്ടെത്തുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണം. അതിന് എന്തെല്ലാം സംവിധാനമാണുള്ളത് എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉപയോഗിക്കണമെന്നാണ് പറയാനുള്ളത്.
അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അറിയാൻ സാധിച്ചത് ഹെലികോപ്റ്റർ ഇതുവരെ എത്തിയിട്ടില്ല എന്ന്. അപ്പോൾ SP-നെ ഇപ്പോൾ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഞാൻ വിളിക്കുന്നത് SP-നെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതുവരെ എത്തിയിട്ടില്ല എന്നാണ് ചോദിച്ചത്. അപ്പോൾ കലക്ടറെ എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല ഞാൻ
അപ്പോൾ കലക്ടറുടെ ഒരു വേണ്ടത്ര ഒരു ഇടപെടൽ ഈ ഇതിൽ ഒരു വീഴ്ചയുണ്ട്
അതല്ല അല്ല ഇതിലൊരു ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് ഇതുവരെ മനസ്സിലാകുന്നത്. കാരണം 2-3 ദിവസമായിട്ട് ആളുകൾ കുടുംബാംഗങ്ങളും ബന്ധുക്കളും എല്ലാം വലിയ ഒരു വേവലാതിയിലും വിഷമത്തിലുമാണ് നിൽക്കുന്നത്. പക്ഷേ അടിയന്തരമായും ഗവൺമെൻറ് സംവിധാനം ഉപയോഗിച്ച് ആളെ തെരഞ്ഞു പിടിക്കാൻ ആവശ്യമായ സംവിധാനം ഉണ്ടാക്കണം.
ഉണ്ടാകും.